നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് ഈ ശനിമാറ്റം ഉത്രം നക്ഷത്രക്കാർക്ക്, ഉത്രം നക്ഷത്രം രണ്ട് രാശികളിലൂടെ കടന്നു പോകുന്ന നക്ഷത്രമാണ്. അപ്പോൾ ചിങ്ങ രാശിക്കാർക്ക്, ഉത്രം നക്ഷത്രക്കാർക്ക് അവരുടെ രാശിയിൽ നിന്ന് ദോഷകാലഘട്ടം നീങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ആദ്യ കാൽഭാഗം, അതായത് ഒന്നാം പാദം വരുന്നവർക്ക് അഷ്ടമത്തിൽ ശനിയാവുകയും ഉത്രം മുക്കാൽ കന്നി രാശിക്കാർക്ക് കണ്ടകശനിയാവുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് രാശിക്കാരിലും ചിങ്ങക്കൂറുകാർക്ക് വളരെയധികം ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ അവർ ഒരു 3 മാസം കൂടുമ്പോൾ മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. കന്നി രാശിക്കാർ അവർക്ക് എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനത്തിന് കൊടുക്കണം. വീട്ടുകാരോട് അല്ലെങ്കിൽ കുടുംബക്കാരോട് വളരെ സൗഹൃദമായി പെരുമാറാനൊക്കെ ഒന്ന് ശ്രമിക്കുക. അല്ലെങ്കിൽ പ്രശ്നം വളരെയധികം ഗുരുതരമാകാൻ സാധ്യതയുള്ള ഒരു ശനിമാറ്റ കാലഘട്ടമാണ്. എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ കന്നി രാശിക്കാർ നിർബന്ധമായിട്ടും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തണം, നവഗ്രഹാർച്ചനയ്ക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ദോഷങ്ങളെല്ലാം മാറി വരും. അതുപോലെ അടുത്ത ഈ വരുന്ന ഈ ശനിമാറ്റ കാലത്ത് വരുന്ന കന്നിക്കൂറുകാരിലെ ഈ ശനിമാറ്റക്കാർ, അപ്പോൾ ഇവർ കണ്ടകശനിയിൽ വരുന്നവർ എല്ലാ കാര്യങ്ങളും ഒരു 2 വർഷത്തേക്ക് പുതിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നതിൽ നിന്ന് ഒഴിവായി നിൽക്കുക. വിദേശ യാത്രകളൊക്കെ പോകാം. വിദേശ തൊഴിൽ പോകുന്നവർക്കൊക്കെ വളരെയധികം നല്ലതായിരിക്കും. കുടുംബത്തോടൊപ്പം പോകുന്നവർക്കും അതിനേക്കാൾ വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. ഈശ്വരാധീനം തൊഴിൽ മേഖലയിൽ കാണുന്നുണ്ട്. പാകിസ്ഥാനത്ത് നിന്നും 10-ാം ഭാവത്തിലേക്കൊക്കെയാണ് വ്യാഴം വരുന്നത്. തൊഴിൽ മേഖലയിലൊക്കെ ഒരു ഊർജ്ജസ്വലത കാണുന്നുണ്ട്. നമുക്ക് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോകാം. പക്ഷേ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നോ, മാറി നിന്ന് പഠിക്കുന്നതോ വിദേശത്ത് പോകുന്നതൊക്കെ വളരെയധികം നല്ലതായിരിക്കും. വീട്ടിൽ നിൽക്കുന്നവർ ശനിയാഴ്ച നീരാഞ്ജനത്തിന് കൊടുക്കുക. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഹനുമാൻ്റെ ഒരു ലോക്കറ്റ് ധരിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും.